ആശാ വർക്കർമാർക്ക് ഓണറേറിയം കുടിശ്ശിക അനുവദിച്ച് സർക്കാർ. ഇതോടെ മൂന്ന് മാസത്തെ കുടിശ്ശികയും തീർത്തു. മൂന്ന് മാസത്തെ ഇൻസെന്റീവിലെ കുടിശ്ശികയും അനുവദിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തോട് മുഖം തിരിക്കുന്ന നിലപാട് തുടരുമ്പോഴാണ് സർക്കാർ തലത്തിൽ കുടിശ്ശിക തീർത്തു നൽകുന്നതിൽ നടപടിയായിരിക്കുന്നത്. സമരം തുടങ്ങി പതിനെട്ടാം ദിവസമാണ് കുടിശ്ശിക തീർക്കാൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ പെൻഷൻ അനുവദിക്കുക മുതലായ പ്രധാന ആവശ്യങ്ങളിൽ ഇനിയും സർക്കാർ തലത്തിൽ അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരം തണുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓണറേറിയം കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നതെന്നും മറ്റു ആവശ്യങ്ങൾ കൂടി അനുവദിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും നിലപാടിലാണ് ആശാവർക്കർമാർ. കുടിശ്ശിക തന്നു തീർക്കേണ്ട ബാധ്യത സർക്കാരിൻ്റേതാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ആവശ്യം. ഇതോടൊപ്പം തന്നെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ കേന്ദ്രം ഒരു പുതിയ പെൻഷൻ പദ്ധതി കൊണ്ടുവരുന്നു. നിലവിലെ എല്ലാ പെൻഷൻ പദ്ധതി നിയമങ്ങളും പൊളിച്ചെഴുതാനാകും ഈ സാർവത്രിക പെൻഷൻ പദ്ധതി. ശമ്പള വരുമാനക്കാർ, ജീവനക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടങ്ങി എല്ലാവർക്കും ഒരുപോലെ നേട്ടമുണ്ടാകുന്ന ഒരു പദ്ധതിയാണ് തൊഴിൽ മന്ത്രാലയം പരിഗണിക്കുന്നതെന്നാണ് വിവരം. നിലവിൽ നിർമ്മാണ തൊഴിലാളികൾ, ഗാർഹിക തൊഴിലാളികൾ തുടങ്ങി അസംഘടിത മേഖലയിലുള്ളവർക്ക് സർക്കാർ നടത്തുന്ന വൻകിട സമ്പാദ്യ പദ്ധതികളിലേക്ക് പ്രവേശനമില്ല. പുതിയ പദ്ധതി ഇത്തരം തടസ്സങ്ങളെല്ലാം ഒഴിവാക്കും. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഒരുപോലെ പെൻഷൻ ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.